മസൂദിന്റെ മനോഹരമായ അഞ്ചാം പന്ത്. അച്ചുവിനെ മനോഹരമായ ഒരു സിക്സറിന് വായിച്ചുകൊണ്ട് അനന്തോ. No ball. Sachi വീണ്ടും മനോഹരമായ ഒരു ഷോട്ട് അടിക്കുന്നു. കവറിലേക്ക് മനോഹരമായ ഒരു ഷോട്ട്, സിക്സർ. സിക്സർ അടിച്ചുകൊണ്ട് ഫിനിഷ് ചെയ്യുന്നു MAZOOD. ആദ്യ ഇന്നിംഗ്സിലെ ആദ്യ പന്ത്. മനോഹരമായ ഒരു സിക്സർ പിറക്കുന്നു അനന്തു. അനന്തുവിന്റെ മനോഹരമായ മറ്റൊരു ബോളിംഗ് പ്രകടനം. വിട്ടു. വീണ്ടും ആകാശിന്റെ വീണ്ടും മനോഹരമായ മറ്റൊരു സിക്സർ കൂടി ആകാശിനെ. വീണ്ടും മനോഹരമായ ആദ്യ ഓവർ പിന്നിടുമ്പോൾ ടീം 11 ടെക്സ് വിക്കറ്റ് നഷ്ടം കൂടാതെ 16 റൺസ്. അച്ചുവിന്റെ മനോഹരമായ ആദ്യ പന്ത് തന്നെ. അച്ചുവിന്റെ പന്ത് ഉയർത്തിയടിക്കുന്നു. വിക്കറ്റിനുള്ള അവസരം നഷ്ടപ്പെടുത്തുന്നു നിയാസ്. അച്ചുവിനെ മനോഹരമായ ഒരു സിക്സറിന് വായിച്ചുകൊണ്ട് അനന്തു. No ball. വീണ്ടും മികച്ച ഒരു ബൗളിംഗ് പ്രകടനത്തിലൂടെ വീണ്ടും മികച്ച ഒരു വീണ്ടും മനോഹരമായ ഒരു ബൗളിംഗ് പ്രകടനം. നാടകീയമായ മുഹൂർത്തങ്ങൾ അരങ്ങേറുകയാണ് ഗ്രൗണ്ടിൽ. ഒരു വിക്കറ്റിനുള്ള അവസരം നഷ്ടപ്പെടുത്തുന്നു. വീണ്ടും അച്ചുവിന്റെ മികച്ച 4-1. പ്രവീൺ ഉണ്ണിയെ മനോഹരമായ ഒരു സിക്സറിന്. വീണ്ടും ഉണ്ണിയെ മനോഹരമായ ഒരു ഷോട്ട് അടിക്കുന്നു. ക്യാച്ച്. മനോഹരമായ വീണ്ടും മികച്ച ബൗളിംഗ് പ്രകടനം. അതിനു പുറമെ വീണ്ടും ഉണ്ണിയുടെ മികച്ച ബൗളിംഗ് പ്രകടനത്തിലൂടെ പിന്നിടുമ്പോൾ ടീം 11 ടെക്സ് 2 വിക്കറ്റ് നഷ്ടത്തിൽ 32 റൺസ്. അഗിയുടെ ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് നേരിട്ട ആദ്യ പന്ത് സിക്സ് അടിക്കാനുള്ള ബോൾ. മൂന്നാം പന്ത് മനോഹരമായി ഒരു സെൻസിബിൾ സ്ട്രൈക്ക്. വിനു ഉയർത്തി അടിക്കുന്ന പന്ത്, പക്ഷേ ബൗണ്ടറിയുടെ വീണ്ടും മികച്ച ഒരു ബൗളിംഗ് പ്രകടനമാക്കി. മനോഹരമായ പിന്നിടുമ്പോൾ ടീം 11 ടെക്സ് 3 വിക്കറ്റ് നഷ്ടത്തിൽ 36 റൺസ്. മനോഹരമായ ഷോട്ട് അടിക്കുന്നു. വിക്കറ്റിനുള്ള അവസരം, ഒരു ക്യാച്ചിനുള്ള അവസരം ഡ്രോപ്പ് ആകുന്നു. മാനേജറുടെ ശ്രദ്ധയ്ക്ക് പ്ലേയിങ് സ്കോഡിന്റെ ഡീറ്റെയിൽസ് ഇത്രയും. രാഹുലിന്റെ മനോഹരമായ ഒരു ഷോട്ട്. വീണ്ടും മസൂദിന്റെ മനോഹരമായ അഞ്ചാം പന്ത്. ബോൾ, സിംഗിൾ റൺസ് കൂടി. വിക്കറ്റ്. ഉയർത്തിയടിച്ച പന്ത് മനോഹരമായ ഒരു സിക്സറിലേക്ക് വഴിമാറുന്നു. അനന്തുവിനെ സിക്സർ അടിച്ചുകൊണ്ട് welcome ചെയ്യുന്നു സച്ചി. ഭാവനയുടെ അനന്തു ടു സച്ചി. വീണ്ടും മികച്ച ഒരു ബൗളിംഗ് പ്രകടനം സച്ചി. വീണ്ടും മനോഹരമായ ഒരു ഷോട്ട് അടിക്കുന്നു. കവറിലേക്ക് മനോഹരമായ ഒരു ഷോട്ട്, സിക്സർ. ഓവറിൽ മികച്ച അനന്തു ടു സച്ചി. മനോഹരമായ ഷോട്ടിനുള്ള ശ്രമം, സച്ചി ബൗണ്ടറി നേടിയെടുക്കുന്നു. നഷ്ടം കൂടാതെ 18 റൺസ്, 18 റൺസ്.
ശരത്തിന്റെ ആദ്യ പന്ത് തന്നെ സിക്സർ അടിച്ചുകൊണ്ട് മസൂദ്. കഴിഞ്ഞ മത്സരത്തിലെ വീണ്ടും മനോഹരമായ ഒരു ഷോട്ടിനുള്ള ശ്രമം, പക്ഷേ ഇത്തവണ പന്ത് വീണ്ടും മികച്ച ഒരു ബൗളിംഗ് പ്രകടനം. ശരത് ഒരു മിന്നായം പോലെ പന്ത്. ശരത്തിന് മനോഹരമായ ഒരു ഷോട്ട്. വീണ്ടും മികച്ച ഒരു ബൗളിംഗ് പ്രകടനത്തിലൂടെ ശരത്തിന്റെ അവസാന പന്ത്. സച്ചിയെ മനോഹരമായി വരിഞ്ഞു മുറുക്കിക്കൊണ്ട് ശരത്തിന്റെ 32 റൺസ്. മസൂദ് മനോഹരമായ ആദ്യ സിക്സർ രവിക്ക് സമ്മാനിക്കുന്നു. മികച്ച ഒരു ഡോട്ട് ബോൾ. ഫ്ലിപ്പ് ഷോട്ടിലൂടെ മത്സരം സിക്സർ അടിച്ചുകൊണ്ട് ഫിനിഷ് ചെയ്യുന്നു മസൂദ്. മനോഹരമായ ഈ മത്സരം ഭാവന.